ഞാൻ അറിയണമെന്നില്ല. അറിഞ്ഞാൽ തന്നെ ദൂരെ ദൂരെയുള്ള നിന്റെ വീട്ടിൽ എത്തണമെന്നില്ല. എത്തിയാൽ തന്നെ നിന്നെ ഒന്ന് തൊടാൻ കഴിയണമെന്നില്ല. ഒന്ന് തൊട്ടാൽ തന്നെ പൊട്ടിക്കരയാൻ സാധിക്കണമെന്നില്ല. കരഞ്ഞാൽ തന്നെ ആർക്കത് മനസ്സിലാവണമെന്നില്ല. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. നീ മരിച്ചാൽ ഞാൻ എന്തിനു വരണം, എനിക്ക് നീ മരിക്കുന്നില്ലല്ലോ. ആയിരം പൂക്കളുടെ റീത്തുമായി, ഇതെല്ലാം ഈ കവിതകളുടെ അഭിവാദ്യങ്ങൾ മാത്രമാണ്. ആയിരം പൂക്കളുടെ റീത്തുമായി ആർത്ത് കരഞ്ഞ് നീ എത്തും ഞാൻ മരിച്ചു കിടക്കുമ്പോൾ. അതിലൊരു പൂ മതിയായിരുന്നു ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് വസന്തമാകാൻ. അങ്ങനെ ഒരു കവിതയുണ്ട്. പിന്നെ കൈമാറിയ സമ്മാനങ്ങൾ വേർപിരിയാൻ നേരം കൈമാറിയ സമ്മാനങ്ങൾ പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. ഇപ്പം ബ്രേക്കപ്പാണ്, അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ സമ്മാനം കൈമാറിയിട്ടുണ്ട്, അതൊരു പരാതിയില്ലാതെ തിരിച്ചേൽപ്പിക്കാം. എന്തെല്ലാം സമ്മാനം? കാട്ടുമരത്തിൽ കൊത്തിയ കുഞ്ഞാന അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പ്രണയം കുറിച്ചിട്ട കാവ്യപുസ്തകം ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. വൈരക്കൽ പതിച്ച മോതിരം അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. പിറന്നാളിന് സമ്മാനമായി നൽകിയ ഉടുപ്പുകൾ, കൊക്കുരുമുന്ന അരയന്നങ്ങളുടെ സ്ഫടിക ശില്പം ശില്പം എല്ലാം പരാതികളില്ലാതെ തിരിച്ചേൽപ്പിക്കാം. പക്ഷെ കൈമാറാനാവില്ല സ്നേഹം എടുക്കുമ്പോഴും കൊടുക്കുമ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ. പക്ഷെ കൈമാറാനാവില്ല സ്നേഹം എടുത്തപ്പോഴും കൊടുത്തപ്പോഴും നമ്മൾ കോരിത്തരിച്ച നിമിഷങ്ങളെ.